Kerala Youth Front M തീരദേശ സംരക്ഷണ യാത്ര ആരംഭിച്ചു. തീരദേശ സംരക്ഷണ യാത്രയുടെ ക്യാപ്റ്റനും സംസ്ഥാന പ്രസിഡന്റുമായ സിറിയക് ചാഴികാടൻ പാലായിൽ കെ എം മാണിയുടെ കല്ലറയിലെത്തി സഹപ്രവർത്തകരോടൊപ്പം പ്രാർത്ഥിച്ചു. മെയ് ഒൻപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
കടലവകാശം കടലിന്റെ മക്കൾക്ക് നിയമം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള യൂത്ത്ഫ്രണ്ട് എം തീരദേശ സംരക്ഷണ യാത്ര കാസർഗോഡ് മെയ് ഒന്നിന് ആരംഭിച്ചു. കടലവകാശ നിയമം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കേരള യൂത്ത്ഫ്രണ്ട് എം തീരദേശ സംരക്ഷണ യാത്ര നടത്തുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴികാടൻ അറിയിച്ചു. പാലായിൽ തീരദേശ സംരക്ഷണ യാത്രയുടെ ക്യാപ്റ്റനും സംസ്ഥാന പ്രസിഡന്റുമായ സിറിയക് ചാഴികാടൻ കെ എം മാണിയുടെ കല്ലറയിൽ സഹപ്രവർത്തകരോടൊപ്പം എത്തി പ്രാർത്ഥിച്ചു. അകമ്പടി വാഹനങ്ങളും ഒപ്പമുണ്ടായിരുന്നു. സുനിൽ പയ്യപ്പള്ളി, തോമസ് കുട്ടി വരിക്കയിൽ, കരുൺ കൈലാസ്, ടോബിൻ കെ അലക്സ്, ബൈജു കൊല്ലംപറമ്പിൽ, പെണ്ണമ്മ ജോസഫ്, ജെയ്സൺ മാന്തോട്ടം തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. എത്രയും വേഗം കടലവകാശ നിയമനിർമ്മാണം നടത്തണമെന്നാണ് തീരദേശ സംരക്ഷണ യാത്രയുടെ പ്രധാന ആവശ്യം. മെയ് ഒന്നിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് മെയ് ഒൻപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. I four U news, Pala.